ഹായ് കൂട്ടുകാരെ, ഇന്ന് പുതിയൊരു കഥയായാലോ? കഥയുടെ പേരാണ് ബുദ്ധിമാനായ പൂവൻ കോഴി. പക്ഷേ നിങ്ങളിവിടെ ഒരു കുറുക്കനെയല്ലേ കാണുന്നത്? ആ കുറുക്കനും ഉണ്ട് കേട്ടോ. എന്നാ നമുക്ക് തുടങ്ങിയാലോ? ഒരു ദിവസം വൈകുന്നേരം അത്താഴത്തിനുള്ള ഇര തേടി ഇറങ്ങിയ കുറുക്കൻ കൊഴുത്ത് തടിച്ച ഒരു പൂവൻ കോഴിയെ കണ്ടു. കുറുക്കന് മുൻപേ പൂവൻ കോഴി അവനെ കാണുകയും അടുത്ത് കണ്ട മരത്തിന്റെ ഉയരത്തിലുള്ള ചില്ലയിലേക്ക് കയറുകയും ചെയ്തു. ഇത് കണ്ട് സങ്കടം അഭിനയിച്ചുകൊണ്ട് കുറുക്കൻ പറഞ്ഞു, നീ എന്തിനാണ് എന്നെ കണ്ട് ഓടിക്കളഞ്ഞത്? ഞാൻ നിന്നെ സൗഹൃദപരമായ ആലിംഗനം ചെയ്യാനാണ് വന്നത്. നിന്നെ വിശ്വസിക്കാൻ മാത്രം ഒരു വിഡ്ഢിയാണെന്ന് ഞാൻ എന്ന് നീ കരുതരുത്, പൂവൻകോഴി പറഞ്ഞു. നീ അറിഞ്ഞില്ലേ ലോകത്തുള്ള എല്ലാ മൃഗങ്ങളും തമ്മിൽ സമാധാനത്തിന്റെ പ്രഖ്യാപനമുണ്ടായത്? കുറുക്കൻ കോഴിയെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. പൂവൻകോഴി വളരെ സന്തോഷം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്നും കാണുവാൻ കഴിയുന്നുണ്ട് ദൂരെ നിന്നും വരുന്ന വേട്ടനായ്ക്കൂട്ടത്തെ. അവർ വന്ന് നിന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന കാണാൻ വലിയ രസമായിരിക്കും. കുറുക്കൻ ഇത് കേട്ട് ദുഃഖിതനായി പറഞ്ഞു, ഞാൻ നിന്നോട് സത്യമാണ് പറയുന്നത്. പക്ഷേ ആ വേട്ടനായ്ക്കൂട്ടം ഈ വാർത്ത കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇത്രയും പറഞ്ഞ് കുറുക്കൻ അതിവേഗം അവിടെ നിന്നും രക്ഷപ്പെട്ടു. രണ്ടുപേരും കള്ളന്മാർ തന്നെ അല്ലേ? അപ്പോൾ നമ്മൾ ബുദ്ധിമാനായ പൂവൻ കോഴിയുടെയും അതുപോലെ തന്നെ നല്ല ബുദ്ധിമാനായ കുറുക്കന്റെയും കഥ കേട്ടല്ലോ. ഇഷ്ടമായോ? എന്നാൽ പിന്നെ അടുത്ത കഥയുമായി വീണ്ടും വരാം. കേൾക്കാൻ മറക്കരുതേ നമ്മുടെ ബുദ്ധിമാനായ പൂവൻ കോഴിയുടെ കഥ. വീണ്ടും കാണാം. ബൈ.